ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ചാലിയാറിന്റെ അമരത്ത് ഇനി അനുശ്രീ. ജനവിശ്വാസത്തിനൊപ്പം പ്രവർത്തിക്കുമെന്ന് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് നിയുക്ത പ്രസിഡന്റ് അനുശ്രീ സുരേഷ്. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വനിതാ സംവരണമാണ്. പഞ്ചായത്തിൽ 16-ൽ 12 വാർഡിലും വിജയിച്ച യുഡിഎഫിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത് നമ്പൂരിപ്പൊട്ടി വാർഡിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ച അനുശ്രീ സുരേഷ് എന്ന 35-കാരിയാണ്. +2 വിദ്യാഭ്യാസമുള്ള അനുശ്രീ നിലമ്പൂരിലെ പുകപരിശോധനാ കേന്ദ്രത്തിലെ ജീവനക്കാരിയാണ്. തനിക്ക് മത്സരിക്കാൻ അവസരം തന്ന കോൺഗ്രസ് പാർട്ടിക്കും തനിക്ക് വോട്ട് നൽകിയ വോട്ടർമാർക്കും നന്ദി പറഞ്ഞ അനുശ്രീ സുരേഷ് അടുത്ത 5 വർഷം കൊണ്ട് പാർപ്പിടമില്ലാത്തവർക്ക് വീടൊരുക്കാനും പ്രയാസപ്പെടുന്ന കർഷകർക്ക് ആശ്വാസം പകരാനും മുൻഗണന നൽകുമെന്ന് ഉറപ്പു പറയുന്നു.
പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന കോൺഗ്രസിന്റെ എല്ലാ നേതാക്കൾക്കും അതുപോലെ ആറാം വാർഡിലെ എല്ലാ വോട്ടർമാർക്കും ഒരുപാട് നന്ദി. അവിചാരിതമായി പാർട്ടിയിലേക്ക് വരികയും അതുപോലെ ഒരുപാട് കടമകളും പ്രശ്നങ്ങളുള്ള ഒരു ഏരിയയാണ് നമ്മളെ ആറാം വാർഡിന്റെ നമ്പൂരിപ്പട്ടി. അപ്പോൾ ജാതി മത രാഷ്ട്രീയം നോക്കാതെ പാവപ്പെട്ടവർക്ക് അവരുടെ അവകാശങ്ങളും അതുപോലെ പ്രശ്നങ്ങളും പരിഹരിക്കുക. ഈ 5 വർഷങ്ങൾ അവരുടെ ആളായി അവരുടെ കൂടെ തന്നെ നിൽക്കാനാണ് എൻ്റെ ശ്രമം. കൃഷി, അതുപോലെ തന്നെ ഗതാഗതം, പിന്നെ പാർപ്പിടം, ജലം, ഇത്രയും ആവശ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അഭിമുഖീകരിക്കുന്നത്. അതിനൊരു പരിഹാരം ഈ 5 വർഷം കൊണ്ട് നേടിക്കൊടുക്കണം എന്നൊരു ആഗ്രഹം, ഒരു കടമ.
വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാനും ടൂറിസം വികസനത്തിനും മുൻഗണന നൽകും. രാഷ്ട്രീയ മേഖല പുതിയ പ്രവർത്തന മണ്ഡലമാണെങ്കിലും തന്നാൽ കഴിയുന്ന രീതിയിൽ നാടിന്റെ വികസനത്തിനായി മുന്നണിക്കൊപ്പവും നാടിനൊപ്പവും നിന്ന് പ്രവർത്തിക്കുമെന്നും ഉറപ്പു പറയുന്നു. ഭർത്താവ് സുരേഷും വീട്ടുകാരും നൽകിയ പിന്തുണയാണ് മത്സരത്തിനിറങ്ങാൻ ധൈര്യം നൽകിയത്.
ഭർത്താവ് വീട്ടുകാരെ ഏറെക്കുറെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് പാരമ്പര്യമായിട്ടോ അതോ വ്യക്തിപരമായിട്ടൊരു രാഷ്ട്രീയമൊന്നും എനിക്ക് പരിചയമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആറാം വാർഡിലെ എല്ലാ UDFന്റെ പ്രവർത്തകരും അതുപോലെ കുടുംബത്തിലും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കന്നിയങ്കത്തിൽ നിലവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരനെ 384 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് വിജയം. ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ തീക്കടി നിവാസിയാണ് കോടിയേരി സുരേഷിന്റെ ഭാര്യ അനുശ്രീ. പട്ടികവർഗ ജനറൽ സീറ്റിൽ നിന്നുമാണ് അനുശ്രീ മത്സരിച്ച് വിജയിച്ച് കയറിയത്. മലപ്പുറം ജില്ലയിൽ പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ വനിതാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയാണ് അനുശ്രീ സുരേഷ്. പണിയർ വിഭാഗത്തിൽ നിന്നും ഇന്ത്യയിൽ ആദ്യമായി ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാകുന്ന വനിതാ അംഗം എന്ന ബഹുമതിയും അനുശ്രീയെ കാത്തിരിക്കുകയാണ്. ഒൻപത് അംഗങ്ങളുള്ള കോൺഗ്രസിന് പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ഏക അംഗമെന്ന നിലയിൽ പ്രസിഡന്റ് പദം ഉറപ്പായി കഴിഞ്ഞു. 21-ന് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടക്കും. അനുശ്രീയുടെ മകൾ ശൃംഗ ഇടിവണ്ണ സെന്റ് തോമസ് യുപി സ്കൂളിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയും ശ്രദ്ധേയ പെരുമ്പത്തൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ എൽകെജി വിദ്യാർത്ഥിയുമാണ്. News bureau, Chaliyar.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.